യെസ്, വൺ പ്ലസിൻ്റെ പുതിയ രണ്ട് ഫോണുകൾ കൂടെ വന്നിട്ടുണ്ട്. അവരുടെ ഒരു ടിപ്പിക്കൽ ബ്ലൂ കളർ ബോക്സ്. സാധാരണ നമുക്കറിയാം വൺ പ്ലസ് ഫോണുകൾ അവരുടെ നമ്പർ സീരീസ് ഒക്കെ റെഡ് കളർ ബോക്സിലാണ് വരുന്നത്. നോർഡ് സീരീസാണ് ഇത്തരത്തിൽ ബ്ലൂ കളറിൽ വരുന്നത്. യെസ്, ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ അപ്പ് your game എന്ന് എഴുതിയിട്ടുണ്ട്. കൂടാതെ ഇതിനകത്ത് ദേ ഒരു റുബിക്സ് ക്യൂബ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റുബിക്സ് ക്യൂബിൻ്റെ പ്രത്യേകത ഇതുപോലെ പല കളറുള്ള ക്യൂബല്ല, നേരെ മറിച്ച് പല സൈസിലുള്ള ഒരു പാറ്റേണിലുള്ള റുബിക്സ് ക്യൂബാണ്. അതുകൊണ്ട് എന്തിനാ അത് വെച്ചേക്കെന്ന് അറിയില്ല. ഈ ഒരു ബോക്സ് നമുക്കിത് ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ഓപ്പൺ ചെയ്യുമ്പോൾ രണ്ട് വൺ പ്ലസിൻ്റെ നോഡ് ഫോണുകൾ, അത് രണ്ടും പുറത്തേക്ക് എടുക്കുന്നു. ബോക്സിനകത്ത് ഇനി ഒന്നും ഇല്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു ബോക്സ് മാറ്റി വയ്ക്കാം. അപ്പോൾ രണ്ട് വൺ പ്ലസ് നോർഡ് ഫോണുകൾ ഇവിടേക്ക് നോക്കുമ്പോൾ ഒന്ന് വൺ പ്ലസ് നോർഡ് 5ഉം ഒന്ന് വൺ പ്ലസ് നോർഡ് C5ഉമാണ്. അപ്പോൾ നോർഡ് 5നേക്കാൾ കുറച്ചുകൂടി ബജറ്റ് ഫ്രണ്ട്ലി ആണ് C5 എന്നുള്ളത് ഓർക്കുക. ഇപ്പോൾ രണ്ട് ഫോണുകളും മെയ്ഡ് ഇൻ ഇന്ത്യ ആണ് എന്ന് എഴുതിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് രണ്ട് ഫോണുകളും ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. Not for retail sale എന്ന് എഴുതി നമുക്ക് റിവ്യൂവിന് വേണ്ടിയിട്ട് മാത്രം വന്ന ഫോണുകളാണ്. ആദ്യം വൺ പ്ലസ് നോർഡ് C5 നമുക്ക് അൺബോക്സ് ചെയ്ത് കാണാം. നമുക്ക് വന്നിരിക്കുന്ന മോഡൽ എന്ന് പറയുന്നത് റാം 8 GBയും റോം 256 GBയുമാണ്. ഇതിൻ്റെയും ആ പ്ലാസ്റ്റിക് ഒന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ C5 unbox ചെയ്ത് പുറത്തേക്ക് എടുക്കുന്നു. യെസ്, അതിനകത്ത് കറുത്ത ബോക്സ്, കറുത്ത ബോക്സിനകത്ത് യൂസർ മാനുവൽ, അടിപൊളി ബാക്ക് കേസ്, ഡാർക്ക് ബ്ലൂ കളറൊക്കെ ഉള്ള, ദേ ഇവിടെ നെവർ സെറ്റിൽ എന്നൊക്കെ എഴുതിയ ബാക്ക് കേസ് ഫോണിൻ്റെ ബോക്സിനകത്ത് തന്നെ ഉണ്ട്. അത് നല്ല ക്വാളിറ്റി സാധനം. ഫോൺ ദേ ഇരിക്കുന്നു, അതിലേക്ക് നമുക്ക് വരാം. വേറെ ബോക്സിനകത്ത് ചാർജർ, അതും 80 വാട്ടിൻ്റെ ചാർജർ, സിം ഇജക്ടർ പിൻ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഫിക്സ് ചെയ്താണ് വെച്ചേക്കുന്നത്. ഇപ്പോൾ ഒപ്പോ ഫോണിൻ്റെ ബോക്സിലൊക്കെ അതുപോലെ ഫിക്സ് ചെയ്താണ് വെച്ചേക്കുന്നത്. അതുപോലെ ചാർജിങ്ങിന് വേണ്ടിയിട്ട് A to C charging cable, red കേബിളാണ്. One പ്ലസിൻ്റെ red cable club ഒക്കെ കേട്ടിട്ടുണ്ട് നമ്മളല്ലേ. പക്ഷേ ഞാൻ പണ്ടേ പറയുന്നൊരു കാര്യമുണ്ട്, ഈ നോഡ് ഫോണുകളോടൊപ്പം നീല കളറിൽ ഈ കളറിലെ കേബിൾ കൊടുക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ളൊരു അഭിപ്രായം പണ്ടേ ഞാൻ പറയാറുണ്ട്. എനിവേ, നോർഡ് C5 എന്ന് പറയുന്ന ഫോൺ നമുക്കിനി കാണാം. യെസ്, ആവശ്യത്തിനുള്ള വെയിറ്റ്. ഇതാണ് വൺ പ്ലസ് നോർഡ് C5. ഈ സ്റ്റിക്കർ കൂടി ഇളക്കാം. പോലെ നോർഡ് 5 കൂടി അൺബോക്സ് ചെയ്യാനുണ്ട്. യെസ്, ബാക്കിൽ രണ്ട് ക്യാമറ, ഇവിടെ വൺ പ്ലസിൻ്റെ ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. വല സൈഡിൽ വോളിയം റോക്കേഴ്സ്, താഴെ USB Type C charging port, speaker grill, SIM tray ഒക്കെ കാണാം. വല സൈഡിൽ ഒന്നുമില്ല. മുകളിൽ സെക്കൻഡറി നോയ്സ് ക്യാൻസലേഷൻ മൈക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് അലർട്ട് സ്ലൈഡർ ഈ ഒരു ഭാഗത്ത് കാണുന്നില്ല നോർഡ് C5. Anyway, നമുക്കിനി നോർഡ് 5 കാണണമല്ലോ അല്ലേ. വൺ പ്ലസിൻ്റെ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ഫോണാണ് എപ്പോഴും നോർഡ് സീരീസ്. ഈവൻ കഴിഞ്ഞ നോർഡ് 4 ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ഇതിനകത്ത് ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്, കേസ് കൊടുത്തിട്ടുണ്ട്. ഗ്രേ കളർ കേസാണ്. നേരത്തെ C5-ൽ കണ്ട കണക്കുള്ള കേസ് തന്നെയാണ്. ക്യാമറ മൊഡ്യൂളൊക്കെ കണ്ടില്ലേ, കുറച്ചുകൂടെ വലുതാണ് നോഡ് 5-ൽ. എനിവേ ഫോൺ ദേ ഇരിക്കുന്നു, അതിലേക്ക് വരാം. ഇതും 80 വാട്ടിൻ്റെ ചാർജറാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. യെസ്, പറഞ്ഞതുപോലെ തന്നെ 80 watt charger. SIM ejector pin ഇവിടെ ഉണ്ട്. ഇതും ഞാനൊരു A to C charging cable തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. C to C ആവാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല നോഡ് ഫോണിൽ. Yes, A to C charging cable തന്നെയാണ്. ഇവിടെയും റെഡ് കേബിളാണ്, ബ്ലൂ കേബിൾ കൊടുത്തെങ്കിൽ കൊള്ളാം. ഫോൺ കാണാം. യെസ്, നമ്മൾ ആ കേസ് കണ്ട കളറുമായിട്ട് മാച്ചിങ് ആണ് അല്ലേ ഫോൺ. നോക്കി, ഒരു മാർബിൾ പീസ് പോലെ ബാക്കൊക്കെ കണ്ടിട്ട് അത്ര ഒരു ടെക്സ്ചറൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. OnePlus logo, camera module നേരത്തെ OnePlus C5-ൽ കണ്ടതിൽ നിന്നും ഒരല്പം കൂടി വലുതാണ്. കാരണം C5-ൽ ഇവിടെയായിരുന്നു ഫ്ലാഷ് ലൈറ്റ് കൊടുത്തതെങ്കിൽ അത് എടുത്ത് ദേ ഈ ഭാഗത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ക്യാമറ മൊഡ്യൂൾ വലുതായിരിക്കുന്നത്. ഇവിടെ വല സൈഡിൽ വോളിയം റോക്കേഴ്സ്, പവർ ബട്ടൺ, താഴെ ചാർജിങ് പോർട്ടും സിം ട്രേയും കാര്യങ്ങളൊക്കെ കാണാം. ഇടത് സൈഡിലായിട്ട് ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ OnePlus 13S കൊടുത്തിരുന്ന പോലെ ഒരു AI based button ആകാനാണ് സാധ്യതയെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് OnePlus Nord C5ഉം OnePlus Nord 5ഉം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഫോണിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല, കടക്കാൻ പാടില്ല എന്നാണ്. ഇന്ന് ഇത്ര ഈ ഫോണുകൾ കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഈ രണ്ട് ഫോണുകൾ ഞാൻ കൃത്യമായിട്ട് യൂസ് ചെയ്യും. സിം കാർഡ് ഇട്ട്, നോഡ് 5-ലായിരിക്കും സിം കാർഡ്, ഇതെൻ്റെ രണ്ടാമത്തെ പോക്കറ്റിലും കാണും. സിം കാർഡെല്ലാം ഇട്ട് ഉപയോഗിച്ച് കൂടുതൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ട് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു റിവ്യൂ, ഫോൺ കൊള്ളാമോ, എന്തൊക്കെ ഗുണങ്ങളുണ്ട്, എന്തൊക്കെ ദോഷങ്ങളുണ്ട്, കൃത്യമായിട്ടുള്ള റിവ്യൂ നമ്മുടെ ചാനൽ തന്നെ വരും ഈ രണ്ട് ഫോണുകളുടെയും. അപ്പോൾ ആ വീഡിയോ വരുമ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി നിങ്ങൾ അറിയണമെങ്കിൽ ഇപ്പോൾ തന്നെ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുടരുക. ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സ്റ്റേ സേഫ്, ബൈ.